Hello friends, welcome back to my Unnimaya Shinsu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചിക്കൻ ഫ്രൈ ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ആദ്യം തന്നെ ഹാഫ് kg ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അര സ്പൂൺ മുളക് പൊടി, ഞാനിവിടെ അര സ്പൂൺ എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറല്ല, സോറി, നോർമൽ മുളക് പൊടി തന്നെയാണ് എടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനൊരു നോർമൽ കുട്ടികൾക്കും കഴിക്കണതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് എരിവ് എല്ലാം കുറച്ച് കുറച്ച് ചേർക്കുന്നുള്ളൂ. പിന്നെ ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. പിന്നെ ഒരു കുറച്ച് ഗരം മസാല ചേർക്കണം കേട്ടോ. അതിൻ്റെ എഡിറ്റിംഗ് ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്, അത് നിങ്ങൾ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഈ എല്ലാ മസാലകളും നല്ല പോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, ഇതിൽ കുറച്ച് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണം കേട്ടോ. ഒരു സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടെ ചേർത്തത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവിടെയും ഒന്ന് ആക്കാം. അതിനുശേഷം കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചുകൂടെ കൈ വെച്ച് മിക്സ് ചെയ്താൽ തന്നെ കുറച്ചുകൂടെ ചിക്കൻ നല്ല സോഫ്റ്റ് ആവും. അങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹാഫ് ആൻ അവർ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മാഗ്നേറ്റ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചിക്കനിലേക്ക് നല്ലവണ്ണം മുളകൊക്കെ പിടിക്കാനാണ്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായി ചൂടാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പാൻ നന്നായി ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ എന്താണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. വളരെ കുറച്ച് മതിയാവും. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോരോ പീസ് ഇട്ട് കൊടുക്കാം. എണ്ണ തെറിക്കുന്നുണ്ട്, വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി വരണം. ഒരു ഭാഗം നന്നായി ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ ഒരു സൈഡ് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഓരോരോന്നായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഗോൾഡൻ കളറായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അതിൽ മുട്ടയോ കോൺഫ്ലവറോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. വീട്ടിലുള്ള പൊടികൾ വെച്ച് മാത്രം ഫ്രൈ ചെയ്തെടുത്താണ് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എല്ലാം നമ്മളെടുത്ത് തിരിച്ചിട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഒരു അടിപൊളി നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ. നിങ്ങൾക്ക് ഏത് റെസിപ്പിയാണ് വേണ്ടതെന്ന് കമൻറ്റിൽ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് എന്ത് ഡൗട്ടും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. എന്ത് ഡൗട്ടുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഐറ്റംസ് ഞങ്ങൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും. Thank you for watching my video.